ഞാൻ കെ ശങ്കരൻ, കോട്ടയം നഗരസഭയിൽ വാർഡ് മുപ്പത്തിയഞ്ച് മറിയപ്പള്ളിയിലെ കൗൺസിലറാണ്. ആ, ഞാൻ വളരെ ഒരു ആ, അടിയന്തിരമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആ, സംസാരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണ് എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ, കോട്ടയം നഗരസഭയിലും ഈ ഇതേ വിഷയം കരഞ്ഞ കഴിഞ്ഞ കൗൺസിലിൽ ശക്തമായി കൗൺസിലർമാരെല്ലാവരും, പ്രത്യേകിച്ച് ഞാനും ഉന്നയിച്ചതാണ്. ആ, ഇന്നിപ്പോൾ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും സൈക്കിളിൽ സഞ്ചരിക്കുന്ന സമയത്ത് തെരുവുനായ ആ, ആക്രമിക്കുകയും അതിന്റെ ഫലമായി ഇവർ മതിലിൽ പോയി ഇടിക്കുകയും ഇടിച്ച് ഇവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ആ, അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ആ, ഉള്ളതുപോലെ തന്നെ ഇന്ന് കോട്ടയം നഗരസഭയിലും അതുപോലെ കേരളത്തിലുമൊക്കെ ആ, ഇത്തരം സംഭവങ്ങൾ നിത്യേന എന്നോണം എല്ലാ ദിവസവും എല്ലാ നിമിഷവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള നിയമപരമായ ആ, സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. ആ, കോട്ടയം നഗരസഭയിൽ കഴിഞ്ഞ കൗൺസിലിൽ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുള്ള ഷെൽട്ടർ സംവിധാനം വളരെ വേഗത്തിൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്ന് ആ, പറയുകയാണ്. ആ, ഏ- ഈ ഒരു ആ, സാഹചര്യത്തിൽ ആ, എല്ലാവരുടെയും ശ്രദ്ധ ഈ എല്ലാവരുടെയും ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് വരണം. പ്രത്യേകിച്ച് കോട്ടയം നഗരസഭയിലെ ആ, അധികാരികൾ ഈ വിഷയം ആ, വളരെ വേഗത്തിൽ ഷെൽട്ടർ സംവിധാനം ഒരുക്കി മുഴുവൻ തെരുനായെ തെരുവുനായയെയും അവിടെ ആ, അടയ്ക്കാനുള്ള സംവിധാനം ഒരുക്കണം. നാടിന് വളരെ ആപത്തായിട്ടുള്ള ഇതിൽ വളരെ അടിയന്തിരമായി ഗൗരവത്തോടു കൂടിയിട്ട് ആ, ഇതിൽ ഏഹ്, ബന്ധപ്പെടണം എന്ന് ആ, അധികാരികളോട്, ആ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ആ, ചെയർമാൻ ആ, സന്തോഷ് കുമാർജി, ഒപ്പം മറ്റ് ഉദ്യോഗസ്ഥന്മാർ, ഭാര ആ, ചുമതലപ്പെട്ടവരെ എല്ലാവരെയും ഈ കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. വളരെ വേഗത്തിൽ ഷെൽട്ടർ സംവിധാനം ഒരുക്കി തെരുവുനായയെ മുഴുവൻ അടയ്ക്കണമെന്ന് വീണ്ടും വീണ്ടും ആ, ഇതിന്റെ ആ, തിക്തഫലം അനുഭവിച്ച എന്റെ വാർഡിലെ ഒരു കുട്ടിയുടെ ആ, കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്.